ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മക്കളൊക്കെ ഒരു യാത്രയ്ക്ക് തയ്യാറെടുത്ത് ഇവിടെ ഒരുങ്ങിയിരിപ്പുണ്ട്. സിയക്കുട്ടി ഒരുക്കി നിർത്തിയതിന് ശേഷം ഞാൻ ഒരുങ്ങാൻ പോയതാണ് കേട്ടോ. അങ്ങനെ അവരെന്നെയും കാത്തിങ്ങനെ വാതിലിൽ തന്നെ ഇരിപ്പുണ്ട്. അതിനുശേഷം തന്നെ നമ്മൾ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. ഉമ്മച്ചി വരുന്നില്ല, ഞാനും മക്കളും കൂടിയാണ് കേട്ടോ പോണത്. അപ്പം നമ്മൾ മൂന്നാളും കൂടെ എങ്ങോട്ടാണെന്നല്ലേ, നമ്മൾ കുറേ ദിവസം കൊണ്ട് ഹോസ്പിറ്റലിൽ തന്നെയാണ്, ഇപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയാണ്. എന്താണ് കാരണം വെച്ചാൽ സിയക്കുട്ടിക്കും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നതാണ് കേട്ടോ. സിയക്കുട്ടിക്ക് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ചെറുതായിട്ട് പല്ലുവേദന തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ രാത്രിയും കാര്യങ്ങളിലൊന്നും കരച്ചിലും പ്രശ്നമൊന്നുമില്ല. ഭക്ഷണം പല്ലിൻ്റെ ഇടയിൽ കയറപ്പോഴത്തേന് ചെറിയതായിട്ട് വേദന വന്നിട്ട് കരയുന്നുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ രാത്രി മുതൽ മോക്ക് പനിയും കൂടെയായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പെട്ടെന്ന് തന്നെ പല്ലുവേദനയ്ക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് നമ്മൾ പോകാൻ ഇറങ്ങിയതാണ്.
കാക്കച്ചി കാണിക്കാനാ ഇത് മിക്കവാറും ഞാൻ നീയും കാണിച്ചിട്ട് വരേണ്ടി വരുമടാ ഡോക്ടറാ. ആ കരഞ്ഞാ നോക്കിക്കോ, രാത്രി പല്ലുവേദന ഭയങ്കര ഇതായിരിക്കും നിനക്ക്. അതേപോലെ പിന്നെ മുട്ടായി തിന്നാനും പറ്റൂല, ഇനി ചോക്ലേറ്റ് ഒന്നും മേടിച്ചു തരൂല.
മോൾക്ക് രാത്രി തൊട്ടേ പനി ഉണ്ടായിരുന്നെങ്കിലും വളരെ ശക്തമായിട്ടുള്ള പനിയൊന്നും അല്ലായിരുന്നു, ചെറിയ പനിയായിരുന്നു. അപ്പം ഞാൻ അപ്പോൾ തന്നെ സിറപ്പൊക്കെ കൊടുത്തു. പിന്നെ ആൾ രാവിലെ എണീച്ചപ്പോഴത്തേന് ചെറിയ കൈയും കാലും കഴപ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വീണ്ടും സിറപ്പൊക്കെ കൊടുത്തപ്പോഴത്തേന് ആൾ ആക്റ്റീവായി കേട്ടോ. പിന്നെ സേക്കുട്ടിക്ക് പല്ല് വേദന ഇത് ആദ്യമായിട്ടല്ല വരുന്നത്. ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇതേപോലെ വേദന വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നോക്കിയപ്പോഴത്തേന് നാല് പല്ല് കേടായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദനയുള്ള പല്ല് അവർ അടച്ച് തന്നു. അടച്ച് തന്നിട്ട് പിന്നെയും വേദന എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ റൂട്ട് കനാലേ മാർഗ്ഗമുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതുവരെ ആ പല്ലിന് പിന്നെ പ്രശ്നമൊന്നുമില്ല, വേദനയും കാര്യങ്ങളൊന്നുമില്ല. അതേ വീണ്ടും ഇപ്പം വേറൊരു പല്ലാണ് കേട്ടോ. വായുടെ ഉള്ളിൽ അങ്ങേയറ്റത്തുള്ള പല്ലുകളാണ് കേട് വന്നിട്ടുള്ളത്. പിന്നെ ഫ്രണ്ടിലത്തെ രണ്ട് പല്ല് കേടുണ്ട്. അത് ഈ പല്ല് വന്നൊരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേന് സീക്കുട്ടിക്ക് ഫ്രണ്ടിലത്തെ രണ്ട് പല്ല് കേടായിട്ടുണ്ടായിരുന്നേ. അപ്പോഴേ നമ്മൾ അന്ന് മോളുടെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് സ്വാഭാവികമാണ്, പേടിക്കേണ്ട ഒന്നുമില്ല, വേറെ പ്രശ്നമൊന്നുമില്ല. അത് നമ്മൾ മക്കൾ പാല് കുടിക്കില്ലേ, ഫീഡ് ചെയ്യുന്ന സമയത്ത് പിന്നെ വാ കഴുകാനൊന്നും പറ്റത്തില്ലല്ലോ, കൊച്ചു മക്കളല്ലേ. അപ്പോൾ ആ സമയത്ത് മിൽക്ക് വായിലിരുന്നിട്ടുള്ള പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെ പല്ല് കേടായിട്ടുള്ളതെന്ന് പറഞ്ഞു. അതിന് ശേഷം പിന്നെ പാല് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്തെങ്കിലും വൃത്തിയുള്ള തുണിയിൽ വെള്ളം മുക്കിയിട്ട് പല്ലും വായും ഒന്ന് തുടച്ചെടുക്കുകയെ, അല്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ചൂടുള്ള വെള്ളം ഒന്ന് കുടിക്കാൻ കൊടുക്കുകയോ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. സിയക്കുട്ടി അങ്ങനെ ഒരുപാട് മുട്ടായി ഒന്നും എപ്പോഴൊന്നും കഴിക്കില്ല കേട്ടോ. വല്ലപ്പോഴാ എന്തെങ്കിലും മുട്ടായി ഞാൻ മേടിച്ചു കൊടുത്താൽ കഴിച്ചാറേ. പക്ഷേ എൻ്റെ റിച്ചുമോനാണ് ഏറ്റവും കൂടുതൽ ചോക്ലേറ്റൊക്കെ അവൻ്റെ കുട്ടിക്കാലത്ത് കഴിച്ചിരുന്നത്. പക്ഷേ അവന് പല്ലിനൊന്നും ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ലായിരുന്നു കേട്ടോ. പിന്നെ എന്താണ് സിയക്കുട്ടിക്ക് ഇങ്ങനെയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ പല്ലുകളെല്ലാം മോശമായിട്ടിരിക്കുകയാണ് കേട്ടോ മോളുടെ.
അപ്പോൾ അതേ നമ്മൾ കാര്യമൊക്കെ പറഞ്ഞ് നടന്ന് നടന്ന് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ബസ് വീട്ടിൻ്റെ അവിടെ നിന്ന് ബസ് സ്റ്റോപ്പിൽ കയറി നമ്മൾ ഹോസ്പിറ്റലിൻ്റെ അവിടുത്തെ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി കേട്ടോ. അപ്പോൾ സ്കൂൾ വിടുന്ന ടൈമായിരുന്നു. സ്കൂളും കോളേജൊക്കെ വിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ ദേ ബേക്കറിയിലോട്ടാണ് പോയത്. സിയക്കുട്ടിക്ക് അവിടെ എത്തിയപ്പോഴത്തേന് ഭയങ്കര ദാഹമാണ്. അല്ലെങ്കിൽ സിയക്കുട്ടിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ദാഹമാണ്. അങ്ങനെ അവൾക്കൊരു ഫ്രൂട്ടി വേണമെന്ന് പറഞ്ഞു കേട്ടോ. പച്ചവെള്ളം മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവൾക്കത് പറ്റത്തില്ല, ഫ്രൂട്ടി തന്നെ വേണം. അങ്ങനെ പിന്നെ കരയിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു ഫ്രൂട്ടി മേടിച്ച് കൊടുത്തു. പിന്നെ നമ്മൾ നേരെ ഹോസ്പിറ്റലിലാണ് കേട്ടോ കയറിയത്. അവിടെ ചെന്നപ്പോഴത്തേന് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ചെന്നപ്പോഴത്തേന് ഉള്ളിലൊരു ഒരാളങ്ങണ്ടേ ഉള്ളായിരുന്നു. അങ്ങനെ നമ്മളടുത്തൊരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ നമ്മളവിടെ മോളുടെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അവിടെ പഴയ തുണ്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്തപ്പോഴത്തേനും നമ്മൾ പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോൾ കയറുന്നതിന് മുമ്പ് സിയക്കുട്ടിയെ വെള്ളം കുടിപ്പിക്കാമെന്ന് വിചാരിച്ചു. അവിടെ ചെന്നാൽ കുറച്ച് നേരം വായൊക്കെ തുറന്നിരുന്ന് കൊടുക്കേണ്ടതല്ലേ, അടക്കിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ചധികം നേരം ഇരുന്ന് കൊടുക്കണം. നമ്മളൊരു അഞ്ച് മിനിറ്റ് അവിടെ ഇരുന്നതിന് ശേഷം പിന്നെ ഡോക്ടർ വിളിച്ച്, നല്ല ടെൻഷനിലായിരുന്നു കേട്ടോ. അവൾ കരയുമോ എന്തോന്നൊന്നും അറിയത്തില്ലല്ലോ. അങ്ങനെ പെട്ടെന്ന് തന്നെ ഡോക്ടർ അതിനകത്ത് വിളിച്ചു. മോള് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ അവിടെ കിടന്നു കൊടുത്തു കേട്ടോ. കഴിഞ്ഞിന് ഞാൻ എൻ്റെ മുന്തിയിൽ വെച്ചിട്ടാണ് അവളുടെ വായൊക്കെ വൃത്തിയാക്കിയത്, പല്ലടക്കിയൊക്കെ ചെയ്തത്. ഇപ്പോൾ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ അവിടെ കിടന്ന് പെട്ടെന്ന് തന്നെ പല്ലടച്ച് പുറത്തിറങ്ങി.
ഇനി കയറ്റൂല, ഇനി നമ്മൾ പോവും. ഇല്ല പോ.
പെട്ടെന്ന് തന്നെ നമ്മൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു ബസ് കയറാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോഴേ സിയക്കുട്ടിക്ക് റിച്ചുവിന് സമൂസ വേണം. അങ്ങനെ നമ്മൾ നേരെ ഒരു ബേക്കറിയിലോട്ടാണ് കേട്ടോ പോയത്. അവിടെ ചെന്നിട്ട് രണ്ട് സമൂസയും രണ്ട് ബനാന പപ്സും. ഞാൻ എനിക്ക് സമൂസയെക്കാട്ടി ഇഷ്ടം ബനാന പപ്സാണ്. അത് രണ്ടും കൂടെ മേടിച്ചിട്ട് നമ്മൾ ബസ് കയറി നമ്മുടെ ബസ് സ്റ്റോപ്പിൽ വന്ന് ഇറങ്ങി കേട്ടോ.
പോവില്ല, അത് വീട്ടിലപ്പോ അത് വേണം.
ഇപ്പൊ എനിക്കൊരു സാധനം വാങ്ങാണ്ട് എങ്ങനെയും വാങ്ങി.
ഇല്ല, വണ്ടിയിൽ എന്തൊരു തോളിയാ. വാ വാ സിയ പോ.
തൊളി. Brown colour.
നല്ല രസം. അവിടെ കിടപ്പുണ്ട്, വേണമെങ്കിൽ പിടിച്ച് പോയി എടുത്തോ.
അയ്യോ
പൂക്കള്.
അപ്പോൾ അതേ നമ്മൾ ബസ് ഇറങ്ങി വീട്ടിലോട്ട് പോകുന്ന വഴിയിലുള്ളൊരു പണയാണ് കേട്ടോ. ഇവിടെ ഈ വെള്ളം ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ റിച്ചു ഇറങ്ങി കാല് കഴുകി സിയക്കുട്ടി ഇറങ്ങാൻ വേണ്ടിയിട്ട് നോക്കി നിൽക്കണം. ഒറ്റയ്ക്ക് ഇറങ്ങാൻ പേടി കാരണം നമ്മളടുത്ത് എടുത്താക്കി കൊടുക്കാൻ പറഞ്ഞ് നമ്മൾ മൈൻഡ് ചെയ്തില്ല. അങ്ങനെ വീട്ടിൽ പോകാൻ വിളിച്ചിട്ട് അവൾ വരുന്നില്ല. വെള്ളത്തിൽ ഇറങ്ങിയിട്ടേ വരുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്നു. അങ്ങനെ കുറച്ച് നേരമൊക്കെ പിണങ്ങിയതിന് ശേഷം റിച്ചു വലിച്ചെടുത്ത് ഇടുപ്പത്ത് വെച്ചുകൊണ്ട് പോയി കേട്ടോ.
പോടി.
അപ്പോൾ സിയക്കുട്ടിക്ക് ഇനിയും ഒരു പല്ലടയ്ക്കാനുണ്ട്. ഡോക്ടർ പരിശോധിച്ചപ്പോഴത്തേന് ഒരു പല്ല്, നാല് പല്ല്, രണ്ട് പല്ല് അടച്ചിട്ടുണ്ട്. ഒരു പല്ല് നല്ല കേടായിട്ടിരിപ്പുണ്ട്. അത് വേദന വരുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് കൊണ്ടുവന്ന് അടയ്ക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്.
സ്റ്റെപ്പ് ഇറങ്ങി വരണം.
ഇപ്പോൾ ഇന്ന് കൊണ്ടുപോയപ്പോൾ അടയ്ക്കാനുള്ള സാഹചര്യം ഇല്ലാത്തതിനെ കൊണ്ട് ഞാൻ അടച്ചില്ല. അപ്പോൾ റിച്ചുമോൻ കുറേ നേരം കൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവൻ്റെ വർക്കൗട്ട് വീഡിയോ എടുത്തൊന്ന് യൂട്യൂബിലിടുമെന്ന് കുറേ ദിവസം കൊണ്ട് എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ഞാനത് മൈൻഡ് ചെയ്യുന്നില്ലായിരുന്നു. അങ്ങനെ ആ പരാതിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ദേ ഏകദേശം വീടെത്താറായി. ബസ് ഇറങ്ങിയിട്ട് ഒരു കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടുപേരും കൂടെ ഓട്ട മത്സരം തുടങ്ങിയിട്ടുണ്ട്.
ഉമ്മ അവിടെ ഇല്ലേടാ?
അപ്പോൾ നമ്മൾ വന്നപ്പോൾ ഉമ്മായെ പുറത്തൊന്നും കണ്ടിട്ടില്ലായിരുന്നു. അങ്ങനെ വിളിച്ചു നോക്കിയതാണ്, ഉമ്മ അതിനുള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഈ മുറ്റത്ത് കിടക്കുന്ന ചുള്ളി ഉണ്ടോ, നമ്മുടെ വീട്ടിൻ്റെ താഴെ റബ്ബർ മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വാരിക്കൊണ്ടിട്ട ചുള്ളിയാണ് കേട്ടോ. ഇനി ഇത് മഴ നനയാതെ എവിടെയെങ്കിലും ഒടിച്ച് പറക്കിയൊക്കെ ഒതുക്കണം, വലിയൊരു ജോലിയാണ്. പിന്നെ നമ്മൾ നേരെ വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നേരെ അടുക്കളയിൽ പോയി കട്ടനുള്ള വെള്ളമൊക്കെ ഇട്ട് കേട്ടോ ഞാൻ. അപ്പോൾ സിയക്കുട്ടി ദേ മേടിച്ച സമൂസയുടെ ഷേപ്പാണ് കേട്ടോ ഈ വന്നിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ചായയും ഇതൊക്കെ കഴിച്ചിട്ട് എവിടെയെങ്കിലും ഒന്ന് റെസ്റ്റ് എടുത്ത് കുറച്ച് നേരം ഇരിക്കണം. ചെറിയ യാത്രയാണെങ്കിലും ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്.